ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേന്റെ രൂപയുടെ വിവാഹമാണ്. കിരണാണെങ്കിൽ ചന്ദ്രസേനോട് കളിയാക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്, അതെ പെൺകുട്ടിക്ക് 101 പവന്റെ സ്വർണം കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ നല്ല രീതിയിൽ നോക്കണം കേട്ടോ എന്നിങ്ങനെ പറയണം. അപ്പൊ ചന്ദ്രസേന നാണക്കേട് കൊണ്ട് ഇങ്ങനെ രൂപയുടെ മുഖത്ത് നോക്കി കൈമലർത്തി കാണിക്കണം, എന്താ ഇവനിങ്ങനെ പറയണേ എന്നുള്ള രീതിയിൽ. അതിനുശേഷം കാണിക്കുന്നത് രാഹുല് ഒരു വിധത്തിൽ എങ്ങനെയോ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ എത്തിയിരിക്കുന്നത് വലിയ മോശമായ കണ്ടീഷനിൽ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് മനു സരയുവിനോടായിട്ട് പറയുന്നുണ്ട്, അതെ ആരോ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്, ആ സേനന്റെ ആൾക്കാർ തന്നെയായിരിക്കും, അതുകൊണ്ട് തന്നെ അച്ഛനെ ഇനി പുറത്തേക്ക് വിടണ്ട, അച്ഛനെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം വീണ്ടും നമ്മുടെ കിരണും ആദർശം കൂടി സംസാരിക്കുകയാണ്. കിരൺ ആദർശം പറയുന്നുണ്ട്, കിരൺ പറയാണ്, ഞാനും എന്റെ ഭാര്യയും അതായത് കല്യാണിയും കൂടി ഇങ്ങനെ അകന്നിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ കാത്തിരിക്കും, എന്തെങ്കിലും ഒരു നാള് ഞങ്ങൾ ഒന്നാകുന്നത് വരെയും കാത്തിരിക്കും, നീയോ എന്ന് ചോദിക്കുന്നുണ്ട് ആദർശിനോട്. അപ്പോൾ ആദർശ് പറയാണ്, ഇപ്പോഴത്തെ ഈ ഞങ്ങളുടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാനും കാത്തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആ ഒരു മുഹൂർത്തം തന്നെയാണ് നടക്കുന്നത്. ആ ഒരു മുഹൂർത്തത്തിൽ നമ്മുടെ ചന്ദ്രസേനൻ രൂപയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്ന ഒരു നിമിഷം തന്നെയാണ് അവിടെ ഉണ്ടാകുന്നത്. അതാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.